ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റി മെറ്റീരിയൽ അല്ല, ഏറെ നാളുകൾക്ക് ശേഷം നമ്മൾ റെഡിമെയ്ഡ് നൈറ്റിയുടെ വീഡിയോസാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് ലെങ്ത് ആയിട്ടുണ്ട് വീഡിയോ, കാരണം മൂന്നാല് ഐറ്റംസ് കാണിക്കാനുണ്ട്. അത് XL XXL ആക്കി നമ്മൾ ഒന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക കേട്ടോ. ആദ്യം കാണിക്കുന്നത് churidar കട്ടാണ്. പിന്നെ അത് XL ഉണ്ട്, XXL ഉണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തരുന്ന റേറ്റാണ്. 199 ആണ് റേറ്റ് വരുന്നത്. അത് ചെറിയൊരു തിരുത്ത് അല്ല, അത് പറയാനുള്ളത് 10 പീസിന് മുകളിലേക്ക് എടുക്കുമ്പോഴാണ് 199 വരുന്നത്. 5 പീസ് എടുക്കുമ്പോൾ 210 രൂപയായിരിക്കും. 210 ആണ് കേട്ടോ റേറ്റ് വരിക. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഞാൻ അതുകൊണ്ടാണ് വീഡിയോൻ്റെ ആദ്യമേ തന്നെ പറയുന്നത്. 10 പീസിന് മുകളിലേക്ക് എടുക്കുമ്പോഴാണ് 199 വരുന്നത്. മെയിനായിട്ട് ബിസിനസ് ആവശ്യത്തിന് ഉപയോഗിക്കുന്നവർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു റേറ്റ് ഓഫറായിട്ട് നമ്മൾ winmariya തന്നിട്ടുള്ളത്. ആദ്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ആദ്യത്തെ നിവർത്തി കാണിച്ചിരുന്നു. ഇത്രയും ഐറ്റംസ് കാണിക്കാനുള്ളത് കൊണ്ട് വീഡിയോ നല്ല സ്പീഡാണ്, എല്ലാം ഉൾക്കൊള്ളിക്കേണ്ടത് കൊണ്ട് തന്നെ. പിന്നെയെന്ന് പറയാൻ നിവർത്തി കാണിച്ചു ഓരോ ഐറ്റംസ്. പ്ലീറ്റഡ് അല്ലെങ്കിൽ churidar കട്ട് നൈറ്റി എന്ന് പറയുമ്പോൾ അറിയാം, പ്ലീറ്റ് ഇല്ലാത്ത നൈറ്റിയാണ്. ഫ്രണ്ടും ബാക്കും പ്ലെയിൻ ആയിരിക്കും. അപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ XL ആണ്. churidar കട്ടിൽ നമ്മൾ സാധാരണ XL പിന്നെ ആംബിറ്റ് 21 ആണ് ഉദ്ദേശിച്ചതെങ്കിലും churidar കട്ട് ഒരു ആളാണ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ അവരത് 22 ആക്കിയിട്ടുണ്ട്. 44 ഇഞ്ച് വണ്ണം വരുന്നുണ്ട് ഇതിന്. ഇറക്കം 56 ഇഞ്ചോളമാണ് ഇറക്കം വരുന്നത് കേട്ടോ. അപ്പോൾ churidar കട്ടിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ബാക്കിയുള്ളത് XL എന്ന് പറയുമ്പോൾ 42 വണ്ണം വരുന്നുള്ളൂ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തതുണ്ട്. അല്ലാതെ മിക്സ് ആൻഡ് മാച്ച് അല്ലാതെ സെയിം ഡിസൈൻ കൊണ്ട് തന്നെ ഒരേ പാറ്റേൺ കൊണ്ട് തന്നെ ചെയ്ത നൈറ്റികളും നമുക്ക് ഉണ്ട്. എല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല തിരക്കുണ്ടെങ്കിലും ഇന്ന് മെറ്റീരിയൽസിൻ്റെ വീഡിയോ ഇടേണ്ട ഡേ ആയിരുന്നു. പക്ഷേ എന്തായാലും വേണ്ടില്ല, നമുക്ക് ഒരു ഓഫറിൽ റെഡിമെയ്ഡ് നൈറ്റികൾ നിങ്ങൾക്ക് തരാം. ഒരുപാട് കളക്ഷനും അവൈലബിൾ ആണ്. എന്നിട്ടും നമുക്ക് മുഴുവൻ എടുക്കാൻ പറ്റിയിട്ടില്ല. എങ്കിലും മാക്സിമം നമ്മൾ പിന്നെ ചെയ്തിട്ടുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. അപ്പം മുകളിൽ സ്ക്രീനിൽ XL ആണോ XXL ആണോ എന്ന് കാണിക്കുന്നുണ്ട്. ഓരോ ഐറ്റംസും വരുമ്പം അതിലൊരെണ്ണം ഞാൻ നിവർത്തി കാണിച്ചു തരുന്നുണ്ട് എങ്ങനെയാണെന്നുള്ളത്. കാരണം കുറേ നാളായി നമ്മൾ റെഡിമെയ്ഡിൻ്റെ വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഡിസൈൻസ് കാണുക. രണ്ടെണ്ണം വെച്ച് കാണിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അതിലേതെങ്കിലും ഒന്ന് മതിയെങ്കിൽ അത് മാർക്ക് ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് മാർക്ക് ചെയ്ത് അയക്കുക കേട്ടോ. ഏറെക്കുറെ ഇത് കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. കുറേയൊക്കെ കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കാനുണ്ട് ഇന്നത്തെ വീഡിയോ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉള്ളത് നിങ്ങൾ മാക്സിമം സ്ക്രീൻഷോട്ട് ആക്കി അയക്കുക കേട്ടോ. പിന്നെന്താ പറയാനുള്ളത്, പിന്നെയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു 10 പീസ് അല്ലെങ്കിൽ 20 പീസാണ് വേണ്ടതെങ്കിൽ ഒരു 25 എണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് അനുസരിച്ച് ആദ്യത്തെ എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് 25 എണ്ണത്തിൽ ഒരു 20 എണ്ണം മതി, എണ്ണം പറയണേ. അപ്പോൾ നമ്മളത് അവൈലബിൾ ആയിട്ട് നോക്കിയിട്ട് എടുത്ത് വെക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു പീസ് ചിലപ്പോൾ ഒന്നോ രണ്ടോ കാണുള്ളൂ ഒരേ ഡിസൈൻ. മെറ്റീരിയൽ പോലെ ഒരെണ്ണം തന്നെ നാലോ അഞ്ചോ അല്ലെങ്കിൽ മൂന്നോ നാലോ കാണില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പം വീഡിയോ ഇട്ട് കഴിയുമ്പം ഒരുപാട് പേര് എടുക്കുമ്പം ചിലതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പോൾ ഇനി കാണിച്ചുകൊണ്ടിരിക്കുന്നത് XXL സൈസാണ്. 199 ആണ് 10 പീസിന് മുകളിലേക്ക് എടുക്കുമ്പോൾ. പ്രത്യേകം പ്രത്യേകം പറയുന്നത്, ഇനി 5 പീസ് എടുത്തിട്ട് 199 അല്ലേ വീഡിയോയിൽ കാണിച്ചതെന്ന് ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകം പറയുന്നത്. അപ്പം ഹോൾസെയിൽ ചെയ്യുന്നവർക്ക് ഒരു എന്താ പറയുക, ഒരു സപ്പോർട്ട്, അതാണ് 10 പീസിന് മുകളിലേക്ക് 199 എന്ന് ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷേ 210 രൂപയ്ക്ക് സെൽഫ് യൂസിന് വേണ്ടവർക്കും അല്ലെങ്കിൽ ചെറുതായിട്ട് ബിസിനസ് തുടങ്ങേണ്ടവർക്കും ഉപയോഗിക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ വെച്ചത് അതാണ്. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന XXL സൈസാണ്, കണ്ടോളുക. പിന്നെ നിങ്ങളോടെല്ലാവരോടും ഒരുപാട് സന്തോഷവും എന്താ പറയുക ഒരുപാട് നന്ദിയും എനിക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മ്യൂസിക്കാണ് ഇട്ടത്, വോയിസ് ഇട്ടില്ല. എനിക്ക് സുഖമില്ലായിരുന്നു. അതിൻ്റെ മുമ്പേ തന്നെ സൗണ്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പം വീഡിയോ ഇട്ട് കഴിയുമ്പം ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കണം, ഇടയ്ക്ക് സൗണ്ട് പോകും, സോറി പറയണം, അങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ മ്യൂസിക് ഇട്ടത്. അത് ഇത്രയും വലിയ എന്താ പറയുക ബോറാകുമെന്ന് ഞാൻ വിചാരിച്ചതുമില്ല. അപ്പോൾ എല്ലാവരുടെയും കമൻറ്റ് വായിച്ചു. സുഖമില്ലായിരുന്നെങ്കിലും നിങ്ങളുടെ കമൻറ്റൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, ഒത്തിരി സന്തോഷമായി. കാരണം ആരെങ്കിലുമൊക്കെ നമ്മളെ സ്നേഹിക്കാനുണ്ടാവുക അല്ലെങ്കിൽ പരിഗണിക്കാനുണ്ടാവുക എന്ന് പറയുന്നത് അത് കുട്ടികളായാലും മുതിർന്നവരായാലും വയസ്സായവരായാലും എല്ലാവർക്കും ഒരുപോലെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഒത്തിരി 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 നന്ദി പറയുന്നു നിങ്ങളോടെല്ലാവരോടും. കമൻറ്റ് കൂടാതെ വാട്സപ്പിൽ ചോദിച്ചവരുണ്ട്, എന്താ പറ്റിയേ. അപ്പോൾ ചില ആൾക്കാർ ചോദിച്ചു നിങ്ങൾ തമ്മിൽ അടി വെച്ചോന്ന് വരെ ചോദിച്ചു. അപ്പോൾ അടിയൊന്നും വെച്ചിട്ടില്ല, പക്ഷെ അടിയൊക്കെ വെക്കാറുണ്ട് കേട്ടോ ഞങ്ങൾ. അതൊക്കെ പെട്ടെന്ന് തന്നെ സോൾവ് ആകുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ്. ഇപ്പോഴും തൊണ്ടയ്ക്ക് വേദന, ചെവി വേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങളുടെ എന്താ പറയുക കമൻറ്റുകൾ പരിഗണിച്ച് എന്തായാലും ഇനി വോയിസേ ഇടുള്ളൂ. മ്യൂസിക് ഇടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കാം. അപ്പോൾ എന്തായാലും ഒത്തിരി ഒത്തിരി സന്തോഷമായി. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 3 പീസ് നൈറ്റിയാണ് കേട്ടോ, XL ആണ്. ഈ XL നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ കുറേ പേര് കഴിഞ്ഞ പ്രാവശ്യം നമുക്കിവിടെ നേരിട്ട് വന്നൊരു കസ്റ്റമർ ഒരു ബൾക്കായിട്ട് readymaidnighty എടുത്തിരുന്നു, പുതിയ ഷോപ്പ് തുടങ്ങാനായിരുന്നു. അപ്പോൾ അവർ മെയിനായിട്ട് നമ്മളോട് പറഞ്ഞൊരു കാര്യം XL വേണം. കാരണം XXL കുറച്ച് അധികം വണ്ണമുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. XXL 46 inch വണ്ണമാണ് വരുന്നത്, അതും കൂടെ പറയാം. ഇപ്പം 3 പീസ് കാണിച്ചിരിക്കുന്നതിൻ്റെ XL size എന്ന് പറയുന്നത് 42 കേട്ടോ. ആംബിറ്റ് എന്ന് പറയുന്നത് 21 ആയിരിക്കും. ആംബിറ്റ് എന്ന് പറയുമ്പോൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു.
ഫ്രണ്ട് പോർഷൻ നമ്മളിങ്ങനെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ടേപ്പ് വെച്ച് അളക്കുമ്പോൾ 21 ആയിരിക്കും. മൊത്തം വണ്ണം 42 കേട്ടോ. അത് N'stylemodel ഉം 3 പീസും അങ്ങനെയാണ്. പക്ഷേ churidar കട്ട് അങ്ങനെ പറഞ്ഞു കൊടുത്തെങ്കിലും പല പല ആൾക്കാരാണ്. നമുക്ക് കുറച്ച് ചേച്ചിമാരുണ്ട്. അപ്പോൾ churidar കട്ട് തന്നെ ഒരാളാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, 3 പീസ് ഒരാളാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ അങ്ങനെ നമ്മൾ ഓരോരുത്തർക്കും ഓരോന്നാണ് കൊടുക്കുന്നത്. അപ്പം ആ ചേച്ചി ഒരു ഇഞ്ച് വ്യത്യാസത്തിലാണ് അടിച്ചത്. അപ്പോൾ ഇനി അടിക്കുമ്പോൾ XL 42 ആക്കാം. അപ്പോൾ ഒത്തിരി വണ്ണം ഇല്ലാത്തവർക്കും ഒരു സുഖമായിട്ടിടാൻ പറ്റുന്ന ഒരളവിലേക്ക് മാറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് നിവർത്തുമ്പോൾ നോക്കുമ്പോൾ ഒത്തിരി വണ്ണമാണെന്ന് തോന്നാതിരിക്കാനും. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണ് XLും കൂടെ ഇനി സ്റ്റിച്ച് ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ XXL ആ സ്റ്റിക്കർ ഉണ്ടാവില്ല, XL എന്നുള്ള സ്റ്റിക്കർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്യുമ്പോൾ XXLും XLൊക്കെ അങ്ങനെ വെവ്വേറെ ആക്കി റെഡിയാക്കി തരാം. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ്. അടിപൊളി ഐറ്റംസാണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. റേറ്റിൻ്റെ കാര്യവും കൺഫ്യൂഷൻ ആവണ്ട. പ്രത്യേകം ശ്രദ്ധിച്ചൊക്കെ പർച്ചേസ് ചെയ്യുക. ഷോപ്പുള്ളവർ, അത്യാവശ്യം നല്ല ബിസിനസ് ഉള്ളവർക്കൊക്കെ നിങ്ങൾക്ക് വാങ്ങാം. vardhman ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയൽ കൊണ്ട് നിങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ള അതേ മെറ്റീരിയൽ കൊണ്ട് നമ്മൾ യൂണിറ്റിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നതാണ്. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ, കമൻസ് ഉണ്ടെങ്കിൽ കമൻസിൽ അറിയിക്കാം. ഇനി കമൻസ് ഇടാൻ പറ്റാത്തതുണ്ടെങ്കിൽ വാട്സപ്പിൽ ഓപ്പണായിട്ട് പറയാം. ഇങ്ങനെ പറഞ്ഞാൽ എന്ത് വിചാരിക്കും എന്ന് കരുതണ്ട, എല്ലാം പോസിറ്റീവായിട്ടെടുക്കും. നിങ്ങളുടെ എന്താ പറയുക അഭിപ്രായങ്ങൾക്കും കമൻസിനൊക്കെ അനുസരിച്ച് തന്നെയാണ് winmariya മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ മാക്സിമം നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് ഓപ്പണായിട്ട് നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെ പറയാവുന്നതാണ്. 199. ഇപ്പോൾ ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് അല്ലാതെ ചെയ്യുന്നുണ്ട്. കുറേ പേർക്ക് മിക്സ് ആൻഡ് മാച്ച് അല്ലാതെ ചെയ്യുന്നതാണ് ഇഷ്ടം, മിക്സ് ആൻഡ് മാച്ച് ഇഷ്ടമല്ല. പ്രത്യേകിച്ച് വയനാട്ടിലുള്ളവർക്ക് <laughs> എനിക്ക് തോന്നുന്നത് മിക്സ് ആൻഡ് മാച്ച് അധികം ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ വയനാടിന് പുറത്തുള്ളവർക്ക് മിക്സ് ആൻഡ് മാച്ച് ആണ് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. അപ്പം അങ്ങനെ എല്ലാ തരത്തിലും നോക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. പറഞ്ഞതുപോലെ തന്നെ കുറച്ചധികം സെലക്ട് ചെയ്തിടുക. അപ്പോൾ അതിൽ നിന്ന് ഇത്ര എണ്ണം വേണം, 20ആണോ 10ആണോ 30ആണോ, പിന്നെ 100 150 ക്വാണ്ടിറ്റി എടുക്കുന്നവർ ഉണ്ട് ഷോപ്പുകളിലേക്ക്. നമ്മളിവിടെ അടുത്ത് നമ്മുടെ അടുത്തുള്ള ടൗണുകളിൽ തന്നെ നമ്മൾ ഷോപ്പുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ കളറ് അല്ലെങ്കിൽ കളർ ഫെയ്ഡിങ് ഒന്നും ഇല്ലാത്ത, തീർച്ചയായിട്ടും നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കിത് കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് കംപ്ലൈൻ്റ് ഒന്നും അങ്ങനെ വരില്ല. കാരണം ഇത് ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. എന്താ പറയുക, ലോക്കലായിട്ടുള്ള മെറ്റീരിയലോ GSM കുറഞ്ഞ മെറ്റീരിയൽ കൊണ്ട് സ്റ്റിച്ച് ചെയ്തോ ഒന്നുമല്ല. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പറയാനുള്ളത് എന്താണ്, മെറ്റീരിയൽ.
മെറ്റീരിയൽ നമുക്കിന്ന് വീഡിയോ ഇടാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ കാറ്റലോഗിൽ മെറ്റീരിയൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എല്ലാ കളക്ഷൻസും കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ മെറ്റീരിയൽ തീർച്ചയായിട്ടും കാറ്റലോഗ് നോക്കി പർച്ചേസ് ചെയ്യുക. ലിങ്ക് ഉണ്ടാവുമെന്ന് കരുതുന്നു. ലിങ്ക് കയ്യിലില്ലാത്തവർ, വാട്സപ്പിൽ ഇല്ലാത്തവർ ചോദിക്കാം. ഇത് എൻ സ്റ്റൈൽ മോഡലാണ് കേട്ടോ. ഒരെണ്ണം വിരിച്ച് കാണിച്ചിട്ടുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്തതാണ്. ബാക്ക് ഇതേപോലെ തന്നെ പ്ലീറ്റ് ഉണ്ട്, പക്ഷേ മിക്സ് ആൻഡ് മാച്ച് ആയിട്ടല്ല. ഇത് ഏത് വേണേലും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് എക്സൽ ആണ് കേട്ടോ. ഈ സ്റ്റിക്കർ ഉള്ളതൊക്കെ എക്സൽ ആയിരിക്കുമേ. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റിക്കർ XXL അടിച്ചപ്പോൾ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇനി അങ്ങനെയൊക്കെ ചെയ്യാം. കുറച്ച് പറ്റുന്ന പോലെയൊക്കെ നമുക്ക് മോഡിഫൈ ചെയ്യാം. പിന്നെ സ്ക്രീനിൽ നോക്കിയിട്ട് നിങ്ങൾ വാങ്ങാം കേട്ടോ. ഒത്തിരി വണ്ണം ഇല്ലാത്തവരോ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിക്കാവുന്നതാണ്. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് ചെയ്ത N'stylemodel നൈറ്റുകളാണ്. ഇതിൻ്റെയൊക്കെ സ്ലീവ് ഒരു 9.5-10 ഇഞ്ചോളം N'style മോഡലിന് സ്ലീവ് ഇറക്കം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ 3 പീസിന് 9.5 ഇഞ്ച് ഇറക്കം ഉണ്ടാവില്ല. churidar കട്ടിന് 9, 8.5, 9 ഇഞ്ചോളം കൈയിറക്കം കിട്ടുന്നുണ്ട്. 3 പീസിന് എനിക്ക് തോന്നുന്നു 8 ഇഞ്ചോളം ഇറക്കം കിട്ടുന്നുള്ളൂ. സ്ലീവ് അല്ലേ റൗണ്ട് എന്ന് പറയുന്നത് 14-15 ഇഞ്ച് വണ്ണം വരുന്നുണ്ട് കേട്ടോ. പിന്നെ churidar കട്ട് നൈറ്റിക്കാണ് 56 ഇഞ്ച് ഇറക്കം കിട്ടുന്നത്. ഇതെന്ന് പറയുന്നത് XXL ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കുറച്ചിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല. 239 രൂപയായിരുന്നു നേരത്തെ റേറ്റ് ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ അത് 225 രൂപ. എംബ്രോയ്ഡറി ഇതേപോലെ അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി നെക്ക് വെച്ചിട്ടുള്ള നൈറ്റികൾ വെറും 225 രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതും പ്രത്യേകം ശ്രദ്ധിക്കുക. ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ അറിവിലേക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വിൻമരിയെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ലിങ്ക് അവർക്ക് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് സ്നേഹമുള്ളവരാണ് നിങ്ങൾ, എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതിനൊക്കെ നിങ്ങളുടെ വലിയ സപ്പോർട്ടുകൾക്കും സ്നേഹത്തിനും എല്ലാത്തിനും എല്ലാത്തിനും വിൻമരിയുടെ ഹൃദയത്തിൽ നിന്നും ഒരായിരം നന്ദി. ഇത് XL ആണ് കേട്ടോ നെക്ക് വെച്ചത്. അപ്പോൾ എല്ലാ ടൈപ്പും കാണിക്കുന്നുണ്ട്. പിന്നെ XXL നമ്മൾ ഇതിൽ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, സമയക്കുറവ് കൊണ്ടാണ്. അത് കാറ്റലോഗിലുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത് റെഡിമെയ്ഡിനും മെറ്റീരിയൽസിനും വെവ്വേറെ കാറ്റലോഗാണ്, അത് പ്രത്യേകം ചോദിച്ച് വാങ്ങുക. അപ്പോൾ വേറെ എന്താ പറയാനുള്ളത്, റണ്ണിങ് മെറ്റീരിയൽ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നു, ഉടനെ തന്നെ വീഡിയോ ഉണ്ടാകും കേട്ടോ, അതും പറയുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.